ഇനി നമ്മൾ ദശകം 95-ലെ 10-ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം വായിച്ചു പഠിക്കാൻ പോവുകയാണ്. നമുക്ക് ആദ്യം ശ്ലോകം വായിക്കാം. ഇത്തം ത്വധ്യാനയോഗേ സതി പുനരണിമാദ്യഷ്ടസംസിദ്ധയസ്താ ദൂരശ്രുത്യാദയോപി ഹ്യഹമഹമികയാ സമ്പതേയുർമുരാരേ. ത്വത്സംപ്രാപ്തൗ വിളംബാവഹമഖിലമിദം നാദ്രിയേ കാമയേഹം ത്വാമേവാനന്ദപൂർണം പവനപുരപതേ പാഹി മാം സർവതാപാത്. അപ്പോ ഈ ശ്ലോകത്തില് യോഗസിദ്ധികളെ പറ്റിയിട്ടാണ് മേൽപ്പത്തൂര് പറയണതേ. യോഗസിദ്ധികൾ അത് മേൽപ്പത്തൂര് പറയണ, തനിക്ക് ഈ ഭഗവാനെ ധ്യാനിച്ച് ധ്യാനിച്ച് അതിലൊക്കെ ഇന്ദ്രിയങ്ങളെയും ശ്വാസത്തെയും ഒക്കെ അടക്കി ഭഗവാനിൽ മനസ്സിനെ ഉറപ്പിച്ച അങ്ങനത്തെ യോഗിക്ക് എല്ലാ സിദ്ധികളും കിട്ടും. പക്ഷെ മേൽപ്പത്തൂര് പറയാണ്, എനിക്ക് മോക്ഷപ്രാപ്തിക്ക് തടസ്സം ഉണ്ടാക്കി തീർക്കണ അല്ലെങ്കിൽ താമസം ഉണ്ടാക്കി തീർക്കണ അങ്ങനത്തെ സിദ്ധികളൊന്നും ഇങ്ങോട്ട് വന്നാൽ കൂടി എനിക്ക് വേണ്ട എന്ന് പറയാണ്. നമുക്ക് നോക്കാം, ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ഇത്തം ത്വത് ധ്യാനയോഗേ സതി, ത്വത് ധ്യാനയോഗേ സതി, ഇത്തം ഇപ്രകാരം, അതായത് ഈ കഴിഞ്ഞ ശ്ലോകത്തിലൊക്കെ പറഞ്ഞുല്ലോ ധ്യാനയോഗത്തിനെ പറ്റിയിട്ട്. അങ്ങനെ ഭഗവാനെ തന്നെ ധ്യാനിച്ച് ധ്യാനിച്ചിട്ട് അത് കഴിഞ്ഞ ശ്ലോകത്തിലൊക്കെ വിവരിച്ച പോലെ ഇപ്രകാരം നിന്തിരുവടിയെ ധ്യാനിക്കുന്ന ആ അഷ്ടാംഗയോഗം എനിക്ക് സ്വാധീനമായാൽ എന്നാണ് ത്വധ്യാന യോഗേ സതി എന്ന്. When I have mastered dhyana or meditation on thee, അങ്ങയെ ധ്യാനിക്കുക എന്നുള്ള അത് വേണ്ട പോലെ ചെയ്താൽ അപ്പൊ എന്താ ഉണ്ടാവുക? ഇത്തം ത്വധ്യാനയോഗേ സതി പുനഃ അണിമാദ്യഷ്ടസംസിദ്ധയസ്താന്നുണ്ട്. പുനഃ അതിനുശേഷം അങ്ങനെ സഫലമായിട്ട് ആ അഷ്ടാംഗ യോഗമൊക്കെ ഞാൻ ചെയ്തുവെങ്കിൽ പുനഃ അതിനുശേഷം ആ സമയത്ത് അണിമാദ്യ അഷ്ടസംസിദ്ധയ താഹ, താഹ ആ അണിമ ആദി അഷ്ടസംസിദ്ധയ, അണിമ മുതലായ 8 സിദ്ധികളും പിന്നെ ദൂരശ്രുത്യാദയോപി, ദൂരശ്രുതി ആദിയായവയും എന്നാണ്. ദൂരശ്രുതി മുതലായവയും ദൂരശ്രവണം മുതലായവയും ഹി അഹമഹമികയ എന്നുണ്ട്. അതില് ഹി അഹമഹമികയ രണ്ട് വാക്കാണ്. ഹി പറഞ്ഞാൽ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും എന്നൊക്കെ ഒരർത്ഥം എടുക്കാം. അഹമഹമികയ പറഞ്ഞ അഹം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണല്ലോ അർത്ഥം. അഹമഹമികയ പറഞ്ഞാൽ ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്നുള്ള വിധത്തില് സമ്പതയ്യോ പറഞ്ഞാലോ അടുത്തേക്ക് വന്നു ചേരും. മുരാരേ എന്ന് ഭഗവാനെ വിളിക്കുകയാണ് മേൽപ്പത്തൂരെ, ഭഗവാനെ എന്ന്. അപ്പൊ ഇതുവരെ ഉള്ളതിൻ്റെ അർത്ഥം ശരിക്കോ പറയുകയാണെങ്കിൽ മുരാരേ വിഷ്ണു ഭഗവാനെ, ഇത്തം ഇപ്രകാരം ത്വധ്യാനയോഗേ സതി നിന്തിരുവടിയെ ധ്യാനിക്കുന്ന അഷ്ടാംഗയോഗം സ്വാധീനമായാൽ പുനഃ പിന്നീട് താഹ അണിമാദി അഷ്ടസംസിദ്ധയ ആ പ്രസിദ്ധങ്ങളായിട്ടുള്ള അണിമ തുടങ്ങിയ 8 യോഗസിദ്ധികളും പിന്നെ ദൂരശ്രുത്യാദയ അപി ദൂരശ്രവണം മുതലായവയും അഹമഹമികയ ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന നിലയിൽ സമ്പതയു വന്നു ചേർന്നേക്കും എന്നാണ്. എന്നിട്ട് പിന്നെ എന്താ പറയണത്? അതായത് ഇങ്ങനെ ഇന്ദ്രിയങ്ങളെയും ശ്വാസത്തെയും ഒക്കെ അടക്കി ഭഗവാനിൽ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നാൽ സിദ്ധികളൊക്കെ അങ്ങനെ താനേ വന്നു ചേരും. അണിമാദി അഷ്ടസിദ്ധികളെ, അത് ഏതൊക്കെയാണ് അണിമ മുതലായ അഷ്ടസിദ്ധികൾ എന്ന് പറയണത്? ആദ്യം ഒന്ന് അണിമ. അണിമ പറഞ്ഞ ദേഹം ഏറ്റവും ചെറുതാക്കാൻ പറ്റുക ആ സിദ്ധി. പിന്നെ മഹിമ പറഞ്ഞ ദേഹത്തിനെ ഏറ്റവും വലുതാക്കാൻ പറ്റുക, അതാണ് മഹിമ. പിന്നെ ലഘിമ മൂന്നാമത്തെ, ദേഹത്തിന്റെ ഖനം ഏറ്റവും കുറയ്ക്കാൻ പറ്റുക, അതാണ് ലഘിമ. ഗരിമ പറഞ്ഞ ശരീരത്തിന്റെ ഖനം ഏറ്റവും കൂട്ടുക, അതാണ് ഗരിമ. പിന്നെ അഞ്ചാമത്തെയാണ് പ്രാപ്തി, വിചാരിച്ച സ്ഥലത്ത് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുക, അതാണ് പ്രാപ്തി. പിന്നെ പ്രാകാമ്യം പറഞ്ഞാൽ ആഗ്രഹിക്കുന്ന എല്ലാ സുഖങ്ങളും അപ്പോൾ തന്നെ സാധിക്കുന്ന സിദ്ധി, അതാണ് പ്രാകാമ്യം. അത് ആറായി. പിന്നെ ഏഴാമത്തെ ഈശിത്വം. ഈശിത്വം പറഞ്ഞാൽ തൻ്റെ ഇഷ്ടം പോലെ മറ്റുള്ളവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ കഴിവുണ്ടാകുന്ന സിദ്ധിയാണ് ഈശിത്വം. പിന്നെ എട്ടാമത്തെ വശിത്വം.
ലൗകിക സുഖങ്ങളിൽ ആഗ്രഹമില്ലാതിരിക്കൽ. അങ്ങനെ ഈ പറഞ്ഞ 8 എണ്ണാണ് അഷ്ടസിദ്ധികൾ. അപ്പോ ഈ അഷ്ടസിദ്ധികളൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞ അടുത്തേക്ക് ഇങ്ങോട്ട് വരുന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൽ പറയുന്നുണ്ടല്ലോ ദൂരശ്രുത്യാദയോപി എന്ന് പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ദൂരശ്രവണം മുതലായ സിദ്ധികളും വന്നു ചേരും. അതെന്തൊക്കെയാണെന്ന് വെച്ചാല്, അതായത് മുൻ പറഞ്ഞ അഷ്ടസിദ്ധികൾക്ക് പുറമെ 10 സിദ്ധികൾ കൂടിയുണ്ടത്രേ. അത് സംസാര സുഖത്തെ മാത്രം ജനിപ്പിക്കുന്നവ ആയതുകൊണ്ട് അവ അത്ര തന്നെ ഉത്കൃഷ്ടങ്ങളല്ല. അവയിൽപ്പെട്ടതാണ് ഈ ദൂരശ്രവണം. അതായത് ദൂരശ്രവണം, അത് അകലെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ, ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ പറ്റുക, പിന്നെ ഇഷ്ടമുള്ള രൂപം എടുക്കാൻ പറ്റുക, അന്യ ശരീരത്തിൽ സ്വന്തം ജീവനെ പ്രവേശിപ്പിക്കുക, അവനവന് ഇഷ്ടമുള്ളപ്പോൾ മാത്രം മരിക്കുക, സ്വച്ഛന്ത മൃത്യു മുതലായത്. അങ്ങനെ 10 എണ്ണം കൂടി സിദ്ധികളുണ്ട്. 10 സിദ്ധികളും കൂടി ഉണ്ട്. അതിൽ ഉള്ളതാണ് ദൂരശ്രുതി അതയാപീത. അപ്പൊ മേൽപ്പത്തൂര് എന്താ പറയണത് വെച്ചാൽ, ഇങ്ങനെ അഷ്ടാംഗ യോഗം ഒക്കെ വേണ്ട പോലെ അഭ്യസിച്ച് അങ്ങേയറ്റത്തെ എത്തിക്കഴിഞ്ഞാൽ ഈ അണിമ മുതലായ അഷ്ടസിദ്ധികളും ദൂരശ്രുതി ദൂരശ്രവണം മുതലായവയും ഒക്കെ അഹമഹമികയ സമ്പതയും. ഞാൻ മുമ്പേ ഞാൻ മുമ്പേ പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരും. മുരാരേ പറഞ്ഞ ഭഗവാനെ, ഹി പറഞ്ഞ ഉറപ്പായിട്ടെന്ന്. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് പറയാണ്, ത്വത്സംപ്രാപ്തൗ വിളംബാവഹമഖിലമിതം നാദ്രിയെ. ത്വത്സംപ്രാപ്തൗ, ഭട്ടതിരി ഭഗവാനോട് പറയാണ്, നിന്തിരുവടിയെ പ്രാപിക്കുന്നതിന് വിളംബാവഹം, വിളംബത്തെ ഉണ്ടാക്കുന്നത്, താമസമുണ്ടാക്കി തീർക്കുന്ന ഇതം അഖിലം. അതാണ് ത്വത്സംപ്രാപ്തൗ വിളംബാവഹം അഖിലം ഇതം, ഇതം അഖിലം, ഇവയെല്ലാം ഭഗവാനെ അങ്ങയെ പ്രാപിക്കുന്നതിൽ താമസം ഉണ്ടാക്കുന്ന ഇവയെല്ലാം, ഈ സിദ്ധികളെല്ലാം നാദ്രിയെ, മേൽപ്പത്തൂര് പറയാണ്. നാദ്രിയെ പറഞ്ഞ ഞാൻ വകവയ്ക്കുന്നില്ല, എനിക്ക് അവയൊക്കെ സ്വീകരിക്കേണ്ടതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന്. I shall reject dum, വേണ്ടാന്ന് വയ്ക്കും. അടുത്തേക്ക് ഞാൻ മുമ്പേ ഞാൻ മുമ്പേ പറഞ്ഞിട്ട് ഈ അഷ്ടസിദ്ധികളും ഇങ്ങോട്ട് വന്നാലും കൂടി ഞാൻ അവയെ എല്ലാം വേണ്ടാതെ വെക്കുള്ളൂ എന്നാണ് പറയണത്. നാദ്രിയെ.
വകവയ്ക്കില്ല അവയെയൊന്നും, എനിക്കിവയൊന്നും വേണ്ടേ വേണ്ട എന്നാണ് മേൽപ്പത്തൂര് പറയണത്. പിന്നെ എന്ത് മാത്രമേ ഭട്ടതിരി ആഗ്രഹിക്കുന്നുള്ളൂ? പിന്നെ പറയാണ്, കാമയേഹം ത്വാമേവ ആനന്ദപൂർണം എന്നാണ്. കാമയേഹം, കാമയേ അഹം, രണ്ട് വാക്ക് കൂടുമ്പോഴാണ് കാമയേഹം. അഹം കാമയേ ഞാൻ ആഗ്രഹിക്കുന്നു, ത്വാം ഏവ ആനന്ദപൂർണം, ആനന്ദപൂർണം ത്വാം ഏവ, ആനന്ദപൂർണം ആനന്ദം നിറഞ്ഞ ത്വാം ഏവ നിന്തിരുവടിയെ മാത്രം അഹം കാമയെ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഈ സിദ്ധികളൊന്നും വേണ്ട, ആ ആനന്ദ പരിപൂർണനായിട്ടുള്ള നിന്തിരുവടിയെ മാത്രം മതി എന്നാണ് പറയണത്. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് പറയാണ്, പവനപുരപതേ പാഹിമാം സർവതാപാത്. അത് പതിവ് പോലെ എല്ലാ ദശകത്തിന്റെ ഏറ്റവും അവസാനം മേൽപ്പത്തൂരിന്റെ പ്രാർത്ഥന ഉണ്ടല്ലോ, പതിവ് പ്രാർത്ഥനയാണ്. പവനപുരപതേ ഗുരുവായൂരപ്പ പാഹിമാം, മാം പാഹി എന്നെ രക്ഷിക്കണമേ, സർവതാപാത് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എന്നാണ്. പവനപുരപതേ സർവതാപാത് മാം പാഹി, ഗുരുവായൂരപ്പ എല്ലാ ദുഃഖത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ ദശകം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഇത്തം ത്വധ്യാനയോഗേ സതി പുനരണിമാദ്യഷ്ടസംസിദ്ധയസ്താ ദൂരശ്രുത്യാദയോപി ഹ്യഹമഹമികയാ സമ്പതേയുർമുരാരേ ത്വത്സംപ്രാപ്തൗ വിളംബാവഹമഖിലമിദം നാദ്രിയേ കാമയേഹം ത്വാമേവാനന്ദപൂർണം പവനപുരപതേ പാഹി മാം സർവരോഗാത്.